നമ്മൾക്ക് ഈശ്വരനെ കാണിച്ചു തരുന്നത് ഗുരുവാണല്ലോ. ആവട്ടെ, ഞാൻ ഈശ്വരനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഗുരു പോക്കാണ്. ഇല്ല, ഈശ്വരൻ കാണേണ്ട വസ്തുവാണ്, അതുമല്ല. നേതം യതിതം ഉപാസത, ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കണമൊന്നും പരമസത്യമല്ല എന്ന് പറയാനും പോകുന്നുണ്ട്. നാളെ നാളെ എത്തുമെന്നറിയില്ല, നാളെയോ മറ്റന്നാളോ ആയിട്ട് ഉണ്ടാവും. ശരി, ഏതായാലും ഇരിക്കട്ടെ. അങ്ങനെയാകുമ്പോൾ ഗുരുവിനെ ഈശ്വരനായി കാണുവാൻ കഴിയുമോ? അതേലോ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനെ വ്യോമവത് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. നമ്മൾ സാധാരണ ദക്ഷിണാമൂർത്തിയെ നമസ്കരിക്കുമ്പോൾ പറയാറുണ്ട്, അവിടെ ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്ന് തന്നെ. ഇങ്ങനെ മൂർത്തിഭേദത്തിൽ മൂന്ന് മൂർത്തികളിൽ വിഭക്തനാണ് ദക്ഷിണാമൂർത്തി എന്ന് പറയും. ഈശ്വരൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ഈശ്വരൻ. അത് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ എന്ന് നമ്മളൊക്കെ തന്നെ ദിവസവും ചൊല്ലുന്നുണ്ട്. അതിനെ വെറുതെ അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല. അത് ഹൃദയത്തിൽ നിന്നാണ് ചൊല്ലണതെങ്കിൽ ഇത് മനസ്സിലാവും, എന്ത്? ഗുരു തന്നെയാണ് ഈശ്വരൻ, ഈശ്വരൻ തന്നെയാണ് ഗുരു എന്നുള്ളത്. എങ്ങനെയാണ് ഗുരുപാസന ചെയ്യേണ്ടത്? ഗുരു ഉപദേശിക്കുന്നതിനനുസരിച്ച് ജീവിക്കുക, അതാണ് ഗുരുപാസന. ഗുരു എന്താണോ ഉപദേശിച്ചുള്ളത് അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുക, അതാണ് ഗുരുപാസന. വിശദീകരിച്ചു തരുവാൻ അപേക്ഷ, അത്ര മതി.